Hridayam ഭാഗം 14. രാത്രിയിൽ എല്ലാവരും ചേർന്നാണ് ദീപുവിനെ ഗൗതമിന്റെ റൂമിലേക്കാക്കി കൊടുത്തത്. ഉയർന്നു പൊങ്ങുന്ന നെഞ്ചിടിപ്പോടെ അകത്തേക്ക് കടന്നതും അവളൊന്ന് ചുറ്റും നോക്കി. LED strip ലൈറ്റിന്റെ വെളിച്ചം മാത്രം തങ്ങി നിൽക്കുന്ന ഗൗതമിന്റെ മുറി. ആ ചെറിയ വെളിച്ചത്തിലും ഒരു പ്രത്യേക ഭംഗി ആ മുറിക്ക് തോന്നുന്നുണ്ടായിരുന്നു. ഒരു കിങ് സൈസ് ബെഡാണ് മുറിയിൽ. കല്യാണം പ്രമാണിച്ച് അവന്റെ മുറിയിൽ കട്ടിൽ മാറ്റിയിരിക്കുന്നു. മുൻപ് താൻ ഇവിടെ കയറിയപ്പോൾ ഒരു ഡബിൾ കോട്ട് കട്ടിലായിരുന്നു ഇവിടെ ഉണ്ടായിരുന്നത്. ഇത്രയും വലിയ ബെഡ് എന്തിനാണാവോ? മനസ്സിൽ ചിന്തിച്ചുകൊണ്ട് അവൾ അതിലേക്ക് നോക്കിയതും അതിൽ ഹൃദയത്തിന്റെ ആകൃതിയിൽ റോസിതളുകൾ കൊണ്ട് അലങ്കരിച്ചിരിക്കുന്നു. മുറിയിലെങ്ങും നല്ലൊരു സുഗന്ധം. കട്ടിലിന്റെ അരികിലെ ടേബിൾ, ഒരു ഉരുളിയിൽ താമരപ്പൂക്കൾ. അവളുടെ മിഴികൾ വിടർന്നു. പെട്ടെന്ന് അവളുടെ വയറിന് കുറുകെ രണ്ട് കൈകൾ വന്ന് ചുറ്റിയതും അവളൊന്ന് ഞെട്ടി. ദീപു. കാതിനരികിൽ അവന്റെ ശബ്ദം കേട്ട് അവളുടെ ഹൃദയതാളം ഉച്ചത്തിലായി. ഇഷ്ടപ്പെട്ടോ ഈ അറേഞ്ച്മെന്റ്സ് ഒക്കെ? ആ, നന്നായിട്ടുണ്ട്. നീ എന്തിനാ വിറയ്ക്കണേ? ഞാൻ വിറച്ചില്ലല്ലോ. ഇല്ലേ? പിന്നെന്താ ശബ്ദം എങ്ങനെ? അത് അത് ഒന്നുമില്ല. പേടിയുണ്ടോ എന്നെ? ഇല്ല. പെട്ടെന്ന് ഗൗതം അവളെ തിരിച്ച് തനിക്ക് അഭിമുഖമായി നിർത്തി. അവൾ മുഖം കുനിച്ചു നിന്നു. എന്നെ നോക്ക് ദീപു. പുഞ്ചിരിയോടെ അവൻ പറയെ അവനെ മുഖമുയർത്തി നോക്കിയവൾ. ദേ, ഈ കണ്ണില് എന്നോടുള്ള പ്രണയം മാത്രമേ ഉണ്ടാവാൻ പാടുള്ളൂ, പേടിയല്ല. പുഞ്ചിരിക്കാൻ ശ്രമിച്ചെങ്കിലും അവന്റെ സാന്നിധ്യത്തിൽ കുതിച്ചുയരുന്ന അവളുടെ നെഞ്ചിടിപ്പ് അതിന് തടസ്സമായിരുന്നു. പെട്ടെന്നാണ് ഗൗതം അവളുടെ നെഞ്ചിലേക്ക് മുഖം ചേർത്ത് വെച്ചത്. ദീപു ഞെട്ടിപ്പിറകിലേക്ക് മാറാൻ ശ്രമിച്ചെങ്കിലും അവൻ അവളെ മുറുകെ പിടിച്ചു. തന്റെ കാതിൽ അവളുടെ ഉയർന്ന ഹൃദയതാളം കേൾക്കെ അവന്റെ ചുണ്ടിൽ പുഞ്ചിരി വിരിഞ്ഞു. എന്ത് ശബ്ദാ പെണ്ണേ, ഇതിങ്ങനെ മിടിച്ചാൽ പൊട്ടി പുറത്തേക്ക് വരുമല്ലോ.
കണ്ണുകൾ മാത്രം ഉയർത്തി അവളുടെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് അവൻ പറയെ അവൾ കണ്ണുകൾ ഇറുക്കിയടച്ചു. അവൻ ഒരു ചിരിയോടെ അവളുടെ നെഞ്ചിലേക്ക് മുഖം പൂഴ്ത്തിയതും അവനെ ഇറുകെ പുണർന്നു അവൾ. ചുണ്ടിൽ വിരിഞ്ഞ കള്ളച്ചിരിയോടെ അവൻ മുഖം മാറ്റിയതും അവൾ കണ്ണു തുറന്ന് അവനെ നോക്കി. അതേ നിമിഷം തന്നെ അവൾ വായുവിൽ ഉയർന്നു പൊങ്ങിയിരുന്നു. ഇരു കൈകളിലും അവളെ കോരിയെടുത്തുകൊണ്ട് ബെഡിലെ ഹൃദയാകൃതിക്ക് നടുവിലേക്ക് റോസാ പുഷ്പങ്ങൾക്ക് ഇടയിലേക്ക് അവളെ കിടത്തിയവൻ. അവൾക്ക് മുകളിൽ അവൻ അമർന്നതും ദീപുവിന്റെ ഹൃദയമിടിപ്പ് കൂടിയിരുന്നു. അവന്റെ കണ്ണുകളിലെ പ്രണയം, ചുണ്ടിൽ വിരിഞ്ഞ പുഞ്ചിരി, അവൾക്ക് അവന്റെ നോട്ടം നേരിടാൻ വയ്യായിരുന്നു. ദീപു, ആർദ്രമായ സ്വരത്തിൽ അവൻ വിളിച്ചതും അവളൊന്നു മൂളി. ആ കണ്ണുകളിൽ നിറയെ താനാണെന്ന് കണ്ടതും അവളുടെ ഉള്ളം സന്തോഷം കൊണ്ട് തുടികൊട്ടിയിരുന്നു. നമ്മുടെ 4 വർഷം വെറുതെ പോയതല്ലേ, അതുകൊണ്ട്. അവൻ പകുതിക്ക് വെച്ച് നിർത്തി. അതുകൊണ്ട്? അവളുടെ പുരികം സംശയത്തോടെ മുകളിലേക്കുയർന്നു. Will you be mine? Gautam? കണ്ണുകൾ വിടർത്തിക്കൊണ്ടവൾ അവനെ വിളിച്ചു. സമ്മതമല്ലേ ദീപു നിനക്ക്? ഇല്ലെങ്കിൽ ഞാൻ കാത്തിരുന്നോളാം. നോ. അവന്റെ മുഖം വാടി. ഓ, സമ്മതമല്ലല്ലേ? എന്നാ സോറി. കൊച്ചുകുട്ടികളുടെ പോലെ പരിഭവം കൊണ്ട് മുഖം വീർപ്പിച്ച് അവൻ ബെഡിലേക്ക് കിടക്കാൻ ഒരുങ്ങി. പെട്ടെന്ന് അവൾ അവന്റെ ഷർട്ടിൽ പിടിച്ച് വലിച്ചതും അതിന്റെ മുകളിലെ ബട്ടൺ പൊട്ടി അവന്റെ ഹൃദയത്തിന് മുകളിൽ പതിപ്പിച്ച അവളുടെ മുഖം അവൾക്ക് മുന്നിൽ വെളിവായി. അവളുടെ മുഖത്തേക്ക് തന്നെ നോക്കിക്കിടന്നു അവൻ. അവളുടെ കണ്ണുകൾ ആ ടാറ്റൂവിലായിരുന്നു. അതിൽ പതിയെ ഒന്ന് തലോടി പുഞ്ചിരിയോടെ അതിലേക്ക് തന്റെ ചുണ്ടുകൾ ചേർത്തു അവൾ. ഗൗതമിന്റെ മിഴികൾ അടഞ്ഞുപോയി. അവൾ മുഖമുയർത്തി അവനെ നോക്കി. ഞാൻ നോ പറഞ്ഞത് ഗൗതമിനി കാത്തിരിക്കണ്ടെന്നാ. നാണം നിറഞ്ഞൊരു ചിരിയോടെ അവൾ പറയെ അവന്റെ മുഖത്തൊരു കള്ളച്ചിരി വിരിഞ്ഞിരുന്നു. എന്നാ പിന്നെ ഞാൻ നിന്നെ സ്നേഹിക്കാൻ തുടങ്ങട്ടെ? അവളുടെ മൂക്കിലേക്ക് തന്റെ മൂക്കുരുമിക്കൊണ്ട് ഗൗതം പറയെ അവളൊന്ന് പുഞ്ചിരിയോടെ മൂളി. ഗൗതം അവളുടെ കണ്ണുകളിൽ കാണുന്ന തിളക്കത്തിലേക്ക് നോക്കിക്കൊണ്ട് അവളുടെ അധരങ്ങളിലേക്ക് തന്റെ അധരങ്ങളെ ചേർത്ത് വെച്ചു. മിഴികൾ കൂമ്പി അടച്ചുകൊണ്ട് ഇരുവരും പുതിയൊരു അനുഭൂതിയെ കൈവരിക്കാൻ തയ്യാറെടുത്തിരുന്നു. അവളിൽ ഒരു വള്ളി പോൽ അവൻ പടർന്നു തുടങ്ങി. തളർന്നു പോകാതിരിക്കാൻ എന്ന വണ്ണം അവനെ മുറുകെ പുണർന്നുകൊണ്ടിരുന്നു അവൾ.
അവൻ നൽകുന്ന പ്രണയം ഏറ്റുവാങ്ങുന്തോറും അവളിൽ നിന്നും മൂളലുകൾ ഉയർന്നു. അവളുടെ ദേഹമാകെ ചുവന്നു. അവളിൽ അവനൊരു നോവ് തീർത്തതും അവന്റെ ദേഹത്ത് പോറലുകൾ വീഴ്ത്തിയവൾ. അവളുടെ കണ്ണുനീർ തുള്ളിയെപ്പോലും അവൻ തന്റെ ചുണ്ടിനാൽ സ്വന്തമാക്കി. കിതപ്പുകളുടെ ശബ്ദം മാത്രം ആ മുറിയിൽ അലയടിച്ചു. ഒടുവിൽ ഒരുമിച്ച് ആ പ്രണയസാഗരത്തിൽ നീന്തി തുടിച്ചുകൊണ്ട് തളർന്നു വീണിരുന്നു ഇരുവരും. ദീപു! കിതപ്പൊന്നടങ്ങിയതും അവളുടെ നേരെ നോക്കി അവൻ വിളിച്ചു. അവനെ നോക്കാതെ കണ്ണുകൾ ഇറുക്കി അടച്ചു കിടന്നു അവൾ. ഒരു പുഞ്ചിരിയോടെ അവളെ തന്റെ നെഞ്ചിലേക്ക് ചേർത്ത് കിടത്തിയവൻ. അവനെ മുറുകെ പുണർന്നു കിടന്നു അവൾ. I love you Gautam. അവന്റെ നെഞ്ചിൽ ചുംബിച്ചുകൊണ്ടവൾ പറഞ്ഞതും അവളുടെ നെറുകയിൽ ചുണ്ടമർത്തി അവൻ. Love you too my sweetie. അതെന്താ ഒരു സ്വീറ്റി? അവന്റെ മുഖത്തേക്ക് നോക്കി പുഞ്ചിരിയോടെ നോക്കിക്കൊണ്ടവൾ ചോദിച്ചു. അതോ നീ ഭയങ്കര സ്വീറ്റ് ആയതുകൊണ്ട്. ഒരു കള്ളച്ചിരിയോടെ അവൻ പറയെ നാണത്തോടെ അവന്റെ കഴുത്തിലേക്ക് മുഖം പൂഴ്ത്തിക്കൊണ്ടവൾ കുപ്പിവള കിലുങ്ങും പോലെ പൊട്ടിച്ചിരിച്ചു. അവനും ചിരിയോടെ തന്റെ പ്രാണനെ നെഞ്ചിലേക്ക് അടക്കി പിടിച്ചു. 4 വർഷം ആരോടും പറയാതെ മനസ്സിൽ കൊണ്ടു നടന്നിരുന്ന തന്റെ പ്രണയിനിയെ തന്റേതാക്കിയ സന്തോഷം അവനിൽ നിറഞ്ഞു നിന്നിരുന്നു. വീണ്ടും അവരിൽ പ്രണയം നിറയ്ക്കുവാനായി ആ രാത്രി ഒരുങ്ങിക്കഴിഞ്ഞിരുന്നു. ഫ്ളാറ്റിലെ ബാൽക്കണിയിൽ ഒഴിഞ്ഞ ഗ്ലാസ്സിലേക്ക് വീണ്ടും വീണ്ടും മദ്യം ഒഴിച്ചുകൊണ്ടേയിരുന്നു യദു. എത്ര ലഹരി ഉള്ളിൽ നിറഞ്ഞിട്ടും ആ കാഴ്ച കണ്ണിൽ നിന്നും മായുന്നില്ല. ദീപു പതിയെ വിളിച്ചുകൊണ്ടവൻ ചുമരിലേക്ക് തല ചേർത്തിരുന്നു. യദു! അവന്റെ അടുത്ത് വന്നിരിക്കുന്നവളെ അവൻ നിർവികാരതയോടെ നോക്കി. What happen to you honey? അവളുടെ കല്യാണം കഴിഞ്ഞതുകൊണ്ടാണോ? അവൾ എവിടെയെങ്കിലും പോയി തൊലയട്ടെ ബേബി, നിനക്ക് ഞാനില്ലേ? വശ്യമായി പറഞ്ഞുകൊണ്ട് അവന്റെ കവിളിൽ തലോടി സാക്ഷി. വെറുപ്പോടെ അവളുടെ കൈകൾ തട്ടിക്കളഞ്ഞു അവൻ. ഛീ, എഴുന്നേറ്റ് പോടി. നീ ഒറ്റ ഒരുത്തി കാരണമാണ് ഞാൻ ഇന്ന് അവന് മുന്നിൽ തോറ്റുപോയത്. എന്റെ ദീപു, അവളെ അവൻ സ്വന്തമാക്കിയത്. അവനിപ്പോ എല്ലാ തരത്തിലും അവളെ സ്വന്തമാക്കിയിട്ടുണ്ടാവും. ഞാൻ ആഗ്രഹിച്ചതാ അവളെ. എന്റെ പെണ്ണായിരുന്നു അവള്. നിനക്കറിയോ? നീ എന്റെ പിന്നാലെ വരാതിരുന്നെങ്കിൽ ഞാൻ എന്റെ അടുത്തുണ്ടായനെ അവള്. ഒരു തെറ്റെനിക്ക് പറ്റിപ്പോയപ്പോ നീ അത് വെച്ച് എന്റെ ലൈഫിലേക്ക് കയറിക്കൂടി. ഞാൻ പറഞ്ഞതല്ലേ നിന്നോട് അതങ്ങ് മറന്നേക്കാൻ. അപ്പോ നിനക്ക് എന്നെ വേണം. എന്റെ ദീപുവിനെ ഞാൻ മറക്കണമെന്ന് നീയല്ലേ എന്നോട് പറഞ്ഞത്?
ഹോ, ഒന്ന് നിർത്തുന്നുണ്ടോ യദു? എന്റെ ദീപു, എന്റെ Deepu. Now she's not yours. അവൾ ആ ഗൗതമിന്റെയാണ്. ഞാനല്ലേ നിന്റെ? And you know one thing Yadu, you are going to be a father. What? അലറുന്നതുപോലെ അവന്റെ ശബ്ദം ഉയർന്നു പോയിരുന്നു. യെസ് ഡിയർ, നമ്മൾ പാരൻസ് ആവാൻ പോവാ. ദേ ഇവിടെ ഉണ്ട് നിന്റെ കുഞ്ഞ്. Will you stop Sakshi? അസഹ്യതയോടെ പറഞ്ഞു യദു. അവന് വിശ്വസിക്കാൻ പ്രയാസം തോന്നി. വൈ യദു, നിന്റെ കുഞ്ഞല്ലേ? അവളെ പറയാൻ സമ്മതിക്കാതെ ചുവരിലേക്ക് ചേർത്ത് നിർത്തി ഇരു ചുമലുകളിലും ഇറുക്കിയവൻ. വേദന കൊണ്ട് അവളുടെ മുഖം ചുളിഞ്ഞു. മിണ്ടരുത് നീ. ഞാൻ നിന്റെ കഴുത്തിൽ താലി കെട്ടിയിട്ടുണ്ടോ നമ്മുടെ കുഞ്ഞെന്ന് പറഞ്ഞ് ആഘോഷിക്കാൻ? പറയടി. What is this Yadu? We are in living together. പിന്നെങ്ങനെയാ നീ എന്നെ താലി കെട്ടുന്നേ? And this happened. അത് വെറുതെ ഒന്നുമല്ലല്ലോ. നിന്നെപ്പോലെ ഒരുത്തി എന്റെ തറവാട്ടിലേക്ക് കൊണ്ടുപോകാൻ എനിക്ക് പറ്റില്ല. കല്യാണത്തിന് മുന്നേ എന്റെ കൂടെ കിടന്നവളല്ലേ നീ. പോരാത്തതിന് നിന്റെ ഓരോ ഫോട്ടോസ് എന്റെ അമ്മ കാണുകയും ചെയ്തു. നിന്നെയും കൊണ്ട് ഞാൻ ചെന്നാ എന്റെ അമ്മ തകർന്നു പോവും. പുച്ഛത്തോടെ അവന്റെ കൈകൾ തട്ടിമാറ്റി ചിരിച്ചു സാക്ഷി. ഇത് തന്നെയല്ലേ നീ ദീപികയോടും പറഞ്ഞത്, നിന്റെ അമ്മയ്ക്ക് അവളെ അംഗീകരിക്കാൻ പറ്റില്ലെന്ന്? അന്ന് നിനക്ക് ഞാനായിരുന്നു അമ്മയ്ക്ക് പറ്റിയ മരുമകൾ. ഇപ്പോ നിന്റെ ആവശ്യമൊക്കെ കഴിഞ്ഞപ്പോ ഞാൻ വൃത്തികെട്ടവളല്ലേ? സമ്മതിക്കില്ലേതു? നിന്റെ അമ്മയ്ക്ക് എന്ത് സംഭവിച്ചാലും എനിക്കൊന്നുമില്ല. നിന്റെ കുഞ്ഞാണ് എന്റെ വയറ്റിലുള്ളത്. അതുകൊണ്ട് നിന്റെ ഭാര്യയായിട്ട് തന്നെ ഞാൻ നിന്റെ തറവാട്ടിലേക്ക് കയറും. ഡീ അലറണ്ടേതു? സത്യത്തില് നിന്റെ പ്രോബ്ലം എന്താണ്? ദീപികയെ നിനക്ക് കിട്ടാത്തതാണോ അതോ ഗൗതമിന് അവളെ കിട്ടിയതാണോ? അവന്റെ മുന്നിൽ തോറ്റുപോയെന്ന് തോന്നിയതുകൊണ്ടല്ലേ നിനക്കിപ്പോ ഈ നിരാശ? അല്ലാതെ അവളോടുള്ള സ്നേഹം കൊണ്ടൊന്നുമല്ലല്ലോ. അവളോട് ആത്മാർത്ഥമായ സ്നേഹം ഉണ്ടായിരുന്നെങ്കിൽ നീ ഒരിക്കലും എന്റെ മുന്നിൽ വീഴില്ലായിരുന്നു. സാക്ഷി പറഞ്ഞത് കേട്ട് യദുവിന്റെ തല താഴ്ന്നു. തുടരും. അടുത്ത പാർട്ടുമായിട്ട് അടുത്ത ദിവസം കാണാട്ടോ. നിങ്ങളുടെ എല്ലാ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തണം കേട്ടോ.